പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാണ്ടിക്കാട് പൂളമണ്ണ നരസിംഹമൂർത്തി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ 11-ാമത് ഭാഗവത സപ്താഹയജ്ഞം ശനിയാഴ്ച സമാപിക്കും. ഇതിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
നാരായണൻജി മുംബൈ ആചാര്യനായാണ് പൂളമണ്ണ നരസിംഹമൂർത്തി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ 11-ാമത് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. സതീസുകുമാരൻ ഗുരുവായൂർ സഹ ആചാര്യയും പരമേശ്വരൻ നമ്പൂതിരി യജ്ഞഹോതാവുമാണ്. ഇതിന്റെ ഭാഗമായി നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വ്യാഴാഴ്ച നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തി നിർഭരമായി. ശ്രീകുമാരൻ നമ്പൂതിരി, ശ്രീഭവൻ ശിവദാസൻ, സിബി കുറ്റിക്കാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.